Social media influencer കൂടിയായ Jasmin Jaffer Bigg ബോസിലൂടെ ശ്രദ്ധേയായി മാറിയിരിക്കുകയാണ്. ഈ സീസണിലെ ശക്തിയായ മത്സരാർത്ഥിയായിട്ടാണ് ജാസ്മിൻ അറിയപ്പെടുന്നത്. ജാസ്മിനെ പറ്റി പല കഥകളും പുറത്ത് പ്രചരിക്കുന്നുണ്ട്. അതിലൊന്ന് ജാസ്മിന്റെ വിവാഹം മുടങ്ങിയ കഥയാണ്. നേരത്തെ വിവാഹ നിശ്ചയം വരെ നടത്തിയിട്ടും ജാസ്മിന്റെ വിവാഹം മുടങ്ങിപ്പോയിരുന്നു. ഇതിനെപ്പറ്റി കൗമുദി മൂവീസിന് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ ജാസ്മിൻ തുറന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആ വീഡിയോ ആണിപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ഒപ്പം കല്യാണം മുടങ്ങിയതിനെ പറ്റി പ്രചരിച്ച കഥകളിലെ സത്യാവസ്ഥ എന്താണെന്നും താര വ്യക്തമാക്കുന്നുണ്ട്. ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ കാര്യത്തെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ അത് വിവാഹ നിശ്ചയമായിരുന്നുവെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അതെനിക്ക് ഭയങ്കര സന്തോഷം നൽകിയ നിമിഷമാണ്. തങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നുവെന്നും വിവാഹം കഴിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നും ജാസ്മിൻ പറയുന്നു. ആർക്കും അതിനോട് താല്പര്യമില്ലായിരുന്നു. തങ്ങൾക്കും പരസ്പരം കെട്ടുമെന്ന പ്രതീക്ഷ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ വിവാഹ നിശ്ചയം നടത്തിയത് വലിയ കാര്യമായിരുന്നു. തന്നെ മാനേജ് ചെയ്യുക എന്നത് വലിയ ടാസ്കാണ് എന്നും എന്നാൽ അതിനർത്ഥം താൻ അഹങ്കാരിയല്ല എന്നും തനിക്ക് ഭയങ്കരമായിട്ടുള്ള വാശിയുണ്ട് എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ താൻ വാശിയുണ്ടാക്കും. താൻ പിടിച്ച മുയലിന് നാലല്ല 450 കൊമ്പ് എന്ന ചിന്തയാണ് തനിക്ക്. താൻ ഉദ്ദേശിച്ച കാര്യം നടത്തി തരിക എന്നല്ലാതെ ആർക്കും വേറെ വഴിയില്ല. പുള്ളിക്കാരനും അതാണ് ചെയ്യുന്നത്. താൻ എന്തു പറഞ്ഞാലും ശരിയെന്ന് പറയും. വേറെ ആരെങ്കിലും ആണെങ്കിൽ തന്നെ കാലിൽ പിടിച്ച് നിലത്തടിച്ചേനെ എന്ന് തോന്നാറുണ്ട്. പക്ഷേ തങ്ങളുടെ കല്യാണം മുടങ്ങിപ്പോയി. അതിന് പല കാരണങ്ങളാണ് നാട്ടുകാർ പറഞ്ഞത്. വിവാഹം മുടങ്ങിയതിനെ പറ്റി നാട്ടുകാർ സംസാരിക്കുന്ന ഒരു വോയിസ് തനിക്ക് കിട്ടിയിരുന്നു. ജാസ്മിന്റെ കല്യാണം മുടങ്ങിപ്പോയി, 100 പവൻ കൊടുക്കാനില്ലെന്ന് പറഞ്ഞിട്ടാണ് മുടങ്ങിയത്. അതറിഞ്ഞ് തന്റെ വാപ്പയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു എന്നൊക്കെയാണ് പലരും പറഞ്ഞു നടക്കുന്നത്. നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളാണ് പുറത്ത് പറയുന്നത്. സ്ത്രീധനം കൊടുത്ത് കെട്ടണമെന്ന് തനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. ചിലർ 20 പവനെ കിട്ടിയുള്ളൂ, 100 പവൻ കിട്ടിയില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഒരു പവൻ എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഓർക്കുമ്പോൾ നമുക്കൊക്കെ ടെൻഷനാണ് എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല, ജീവിതത്തിൽ സംഭവിച്ച വേദന നിറഞ്ഞ നിമിഷത്തെക്കുറിച്ചും ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഏറ്റവും വേദന നിറഞ്ഞ കാര്യം തന്റെ പിതാവിന് ഹാർട്ട് അറ്റാക്ക് വന്നതാണ്. അപ്പോഴൊന്നും തനിക്ക് കുഴപ്പമില്ലായിരുന്നു. എന്നാൽ അനിയനെ നോക്കണമെന്ന് തന്നോട് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമമായി എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ മൂക്കിൽ ഫെവിക്കോൾ ഒഴിച്ച് വലിച്ചു കളയുന്ന ഒരു ഹാക്ക് കണ്ടിട്ട് താനും അത് ചെയ്തിരുന്നു. അത് വളരെ നല്ലൊരു അനുഭവമാണ്. ശരിക്കും അങ്ങനെ ചെയ്തിട്ട് തനിക്ക് പണി കിട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യരുതെന്ന് താൻ പറഞ്ഞിരുന്നു. പക്ഷെ ആരൊക്കെയോ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ചുണ്ടിൽ മൈലാഞ്ചി ഇട്ടിരുന്നു. അടുത്തിടെയും പിന്നെ വർഷങ്ങൾക്ക് മുമ്പും താനത് ചെയ്തു നോക്കിയിരുന്നു. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ആദ്യം അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അവസാനം ചുണ്ടിൽ നിന്നും മൈലാഞ്ചി പോയില്ല. ആ സമയത്ത് വീടിന്റെ പണി കഴിഞ്ഞു വരുന്നതേ ഉള്ളൂ. ചുവരൊന്നും തേച്ചിട്ടില്ല. ആ ഭിത്തിയിൽ കൊണ്ടുപോയി താൻ തന്റെ ചുണ്ടുരച്ചുവെന്നും ജാസ്മിൻ പറയുന്നു. അതേസമയം Bigg Boss Season 6 കരുത്തുറ്റ മത്സരാർത്ഥികളിൽ ഒരാളാണ് Jasmin Jaffer. എന്നാൽ ഗബ്രിയുമായിട്ടുള്ള കോംബോ തുടങ്ങിയ ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ജാസ്മിന് ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.